السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله، والصلاة والسلام على سيدنا محمد رسول الله وعلى آله وصحبه الفائزين برضا الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم اغفر لنا وارحمنا ولوالدينا ولمشائخنا ولأساتذنا ولجميع المسلمين. സ്നേഹ ബഹുമാനാദരവുകളുള്ള സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനീയായ കാര്യങ്ങൾ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. ഇസ്ലാമിക കർമ്മശാസ്ത്രപരമായ വിഷയങ്ങളെ ചർച്ച ചെയ്യുന്നതിനു വേണ്ടിയാണ് ഈ ക്ലാസ് നാം ആരംഭിക്കുന്നത്. അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹോദരന്മാരെ, നാമൊക്കെ മുസ്ലിങ്ങളാണ്. അള്ളാഹുവിൻ്റെ ദീനിനെ ജീവിതമാർഗമായി സ്വീകരിച്ചവരാണ് നാം. ഒരു മുസ്ലിം അവൻ്റെ ജീവിതത്തിൻ്റെ സർവ്വ മേഖലകളിലും ഇസ്ലാമിനെ അനുധാവനം ചെയ്യൽ നിർബന്ധമാണ്. ഇഷ്ടാനുസരണം നടക്കുക എന്നത് മുസ്ലിമിന് സാധ്യമല്ല. അതൊക്കെ പൈശാചിക വഴി ചിന്തിക്കുന്ന ആളുകൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ എന്ന് ഖുർആൻ നമ്മോട് താക്കീത് ചെയ്തിട്ടുണ്ട്. പിശാചിൻ്റെ കാലടികൾ ഒരിക്കലും നിങ്ങൾ പിൻപറ്റാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടേണ്ടത് ശരീഅത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഖിയാമത്ത് വരെയുള്ള ജനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിന് വേണ്ടി അള്ളാഹു ഇറക്കി തന്ന വിശുദ്ധ ഖുർആൻ നമ്മുടെ മുന്നിലുണ്ടാകുമ്പോൾ പരിശുദ്ധ ഖുർആനും അതിൻ്റെ യഥാർത്ഥ വ്യാഖ്യാനമായ തിരുസുന്നത്തും മുറുകെ പിടിക്കുന്ന സന്ദർഭ സമയത്തോളം മുസ്ലിം ഉമ്മത്തിന് മറ്റൊന്നിൻ്റെ ആവശ്യം ഇല്ല. അഥവാ ഇസ്ലാമിൻ്റെ മൂല പ്രമാണങ്ങളാണ് ഖുർആനും സുന്നത്തും. അത് ജീവിതമാർഗമായി ഒരാൾ മുറുകെ പിടിച്ചാൽ പിന്നെ അവൻ വഴി പിഴക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തറക്തു ഫീകും അംറൈനി ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നത്തി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ നമുക്കാവശ്യമുള്ള മുഴുവൻ കാര്യങ്ങളും ഉണ്ട്. അതുതന്നെ സ്പഷ്ടമായി വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാവുന്നതുമുണ്ട്. എന്നാൽ കൂടുതൽ ആ വിഷയത്തെക്കുറിച്ച് ഗഹനമായി പഠിച്ചവർക്ക് മാത്രം മനസ്സിലാവുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ഈ വ്യക്തമായ കാര്യങ്ങൾ അല്ലാത്ത അവ്യക്തമായ, സാധാരണ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയാത്ത വിഷയങ്ങൾ അത് കൂടുതൽ ഗവേഷണം ചെയ്ത് കഠിനാധ്വാനത്തിലൂടെ കണ്ടുപിടിക്കേണ്ട വിഷയങ്ങളാണ്. അത്തരം വിഷയങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏർപ്പെട്ടിരുന്ന മഹാന്മാരായ പണ്ഡിതന്മാർക്കാണ് മുജ്തഹിദുകൾ എന്ന് പറയുന്നത്. അവർ കണ്ടെത്തിയ ആ വിജ്ഞാനശാഖയെ ഇജ്തിഹാദ് വഴി കണ്ടെത്തിയ ശാ ഇൽമ് എന്നും പറയും. ഗവേഷണപരമായ കാര്യങ്ങളെ യോഗ്യത നേടിയ മഹാപണ്ഡിതന്മാർ വിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും കണ്ടുപിടിക്കുക എന്നതാണ് ഇജ്തിഹാദിൻ്റെ അർത്ഥം. അത് കേവലം അത് വളരെ എളുപ്പമുള്ള വിഷയമല്ല. ഇജ്തിഹാദ് എന്ന് പറഞ്ഞാൽ തന്നെ കഠിനാധ്വാനം ചെയ്ത് കണ്ടെത്തിയത് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരാൾക്ക് ഇജ്തിഹാദ് ചെയ്യണമെങ്കിൽ ഒരുപാട് നിബന്ധനകളുണ്ട്. ഒന്നാമതായി വിശുദ്ധ ഖുർആനെക്കുറിച്ചും തിരുസുന്നത്തിനെക്കുറിച്ചും അതുപോലെ ഇജ്മാ, ഖിയാസ് എന്നീ വിഷയങ്ങളെക്കുറിച്ചൊക്കെ, ഇതൊക്കെ ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളാണ്. ഇവയെക്കുറിച്ചൊക്കെയുള്ള വ്യക്തമായ അവഗാഹം അവനുണ്ടാവണം. വിശുദ്ധ ഖുർആനിൽ പല രീതിയിലുള്ള നിയമങ്ങളുണ്ട്. ചിലത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രത്യേകമായി അവതരിച്ച ആയത്തുകളുണ്ട്. മുസ്ലിം ഉമ്മത്തിന് മൊത്തം ബാധകമാവുന്ന കാര്യങ്ങളുണ്ട്. ചില ആയത്തുകളുടെ ഹുക്മ്, വിധികൾ അതൊരു പ്രത്യേക കാലഘട്ടത്തിലേക്ക് മാത്രമായി നിർദ്ദേശിക്കപ്പെട്ടതുമുണ്ട്, എല്ലാ കാലത്തേക്കും ആവശ്യമായതുമുണ്ട്. ഇതിനൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതൊക്കെ വിശദമായി വിവരിക്കേണ്ട വിഷയങ്ങളാണ്. അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അതിലൊക്കെ അവഗാഹം നേടിയ ആളുകളായിരിക്കണം ഇജ്തിഹാദിന് ഇറങ്ങേണ്ടത്. അതുപോലെ തന്നെ ഹദീസുകളുടെ വ്യത്യസ്ത വിഭാഗങ്ങളെക്കുറിച്ച്, അതുപോലെ ഇജ്മാഇനെക്കുറിച്ച്. ഇജ്മാ എന്ന് പറഞ്ഞാൽ മുസ്ലിം ലോകം അംഗീകരിച്ച ഖണ്ഡിതമായ രേഖക്കാണ് ഇജ്മാ എന്ന് പറയുന്നത്. ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട ഒരു വിഷയത്തിൽ പിന്നെ ഒരിക്കലും അതിൻ്റെ നിയമപ്രാബല്യം നഷ്ടപ്പെടുകയില്ല. മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനോട് ഇജ്മാ ദീനിൽ തെളിവാണോ എന്ന് ചോദിച്ചപ്പോൾ മുന്നൂറ് തവണ വിശുദ്ധ ഖുർആൻ അവിടുന്ന് പാരായണം ചെയ്തു ഈ ചോദ്യത്തിന് മറുപടി പറയാൻ വേണ്ടി. എന്നിട്ട് അവസാനം പറഞ്ഞു, അതെ, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറ എന്ന ആയത്തിൽ നിന്ന് ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയത്തെ ഒരിക്കലും മറികടക്കാൻ പാടില്ല എന്നതിന് തെളിവായി മഹാനവർ ഷാഫി ഇമാം പറഞ്ഞതായി ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. അതായത് മുഅ്മിനീങ്ങളുടേതല്ലാത്ത മാർഗം സ്വീകരിക്കുന്നവൻ്റെ ഭവിഷ്യത്തുകളാണ് ഈ ആയത്ത് വ്യക്തമാക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും സാധാരണക്കാരായ ആളുകൾ ഏകോപിച്ച് പറഞ്ഞ കാര്യങ്ങൾ അതല്ല ഇജ്മാ. മറിച്ച് ഈമാനികമായി പൂർണ്ണമായി പൂർണ്ണതയും അതുപോലെ തന്നെ പാണ്ഡിത്യവും ഗവേഷണ പാടവവുമൊക്കെയുള്ള മഹാപണ്ഡിതന്മാർ ഏകോപിച്ച വിഷയങ്ങൾക്കാണ് ഇജ്മാ എന്ന് പറയുന്നത്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഒരു വിഷയത്തിൽ ഗവേഷണം നടത്തുന്ന ഒരു മുജ്തഹിദ് ആ വിഷയം സംബന്ധമായി ഇജ്മാ ഉണ്ടോ എന്നാണ് ആദ്യമായി ചിന്തിക്കേണ്ടത്. ഇജ്മാ ഉണ്ടെന്ന് സ്ഥിരപ്പെട്ടാൽ പിന്നെ കിതാബിലും സുന്നത്തിലുമുള്ള പരിശോധന ഉപേക്ഷിക്കേണ്ടതാണ്. കാരണം അതൊക്കെ ചെയ്ത മഹത്തുക്കളായ മുൻഗാമികളാണ് ഈ വിഷയത്തിൽ ഏകോപിച്ചിരിക്കുന്നത് എന്നതാണ് അതിന് കാരണം. നമ്മൾ പറഞ്ഞു വരുന്നത് മുജ്തഹിദിൻ്റെ യോഗ്യതകളാണ്. മേൽപ്പറഞ്ഞ കഴിവുകൾ മാത്രം പോരാ. ഇപ്പോൾ അതിൻ്റെ പുറമെ അറബി ശാസ്ത്രം, അറബി ഭാഷാശാസ്ത്രം, അതുപോലെ പദോൽപത്തി ശാസ്ത്രം, ഇങ്ങനെ വ്യാകരണശാസ്ത്രം, സാഹിത്യം എന്നീ ശാഖകളിലൊക്കെ വൈദഗ്ധ്യം വേണം. ഇതെല്ലാം ഒത്തിണങ്ങിയ ആളുകൾക്ക് മാത്രമാണ് ഇജ്തിഹാദ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അത്തരത്തിലുള്ള കഴിവുകളുള്ളവരെ കണ്ടെത്തുക എന്നതാണ് ആദ്യമായി ഒരാൾക്ക് ഇജ്തിഹാദിന് കഴിയോ എന്ന് ചിന്തിക്കുമ്പോൾ നാം ചെയ്യേണ്ടത്. ഇൻഷാ അള്ളാഹ് ബാക്കി വിഷയങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.